ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് മസ്ക ബണ്ണാണ് കേട്ടോ. പിന്നെ ഇറാനി ചായ. അപ്പം ഞാൻ അര ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളം, അതിന്റെ അകത്ത് ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പ്, ഒരു ഏലക്ക പൊടിച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്. പിന്നെ ആവശ്യത്തിന് ചായപ്പൊടി. ചായക്ക് ഇത്തിരി കടുപ്പം വേണം. ആവശ്യമുള്ള പഞ്ചസാര. ഇന്ന് മസ്കാ ബൺ ഉണ്ടാക്കണത് പിന്നെ മിൽക്ക് മെയ്ഡ് ഞാൻ ഇതിലൊഴിച്ച് വെച്ചേക്കണേ. പിന്നെ ബട്ടർ എല്ലാം മെൽറ്റായിട്ടുണ്ട്. നമുക്ക് ബ്ലെൻഡർ വെച്ചൊന്ന് ഇതാക്കട്ടോ. ഇതിൽ രണ്ട് ഇതുണ്ട് കേട്ടോ ഈ സാധനം. ഇതിൽ വെച്ച് ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ബൗളൊക്കെ ഉണ്ട്, പക്ഷെ ഇങ്ങനെ തെറിച്ചു പോവല്ലോ. ഇതിന് ഞാൻ എടുത്തേക്കണത് രാവിലെ 2 ബണ്ണല്ലേ, അപ്പം അത് കാരണം കുറച്ച് ബട്ടറും കുറച്ച് മിൽക്ക് മേടും കേട്ടോ.
ഇറാനി ചായ എന്ന് പറയണത് നമ്മൾ സാധാരണ ഇഞ്ചി പിന്നെ പട്ട ഏലക്കയൊക്കെ ഇട്ടാണ് വെക്കണത്. ഇത് ഗ്രാമ്പ് പട്ട ഇടൂല, ഇഞ്ചിയും ഏലക്കയും മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ പട്ടയും ഗ്രാമ്പും കൂടെ വന്നതുകൊണ്ടാണ് ആ ഇറാനി ചായ എന്നുള്ളൊരു ഇത് വന്നത് തന്നെ. അവരിതിടും, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, പട്ട ഗ്രാമ്പൊക്കെ ഇടും അവർ. അപ്പം നമുക്ക് ബട്ടർ വെച്ചിട്ട് ബണ്ണ് റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് മതി കേട്ടോ. അല്ല, ഇത് ബണ്ണ് നീളമുള്ള ബണ്ണാണ്. ജസ്റ്റ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് നമ്മുടെ ചായ നല്ല സ്മെല്ലായിട്ടോ. ഇറാനി ചായ. ആദ്യം ചായ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോഴേ ആ ഇഞ്ചി പട്ടയും ഇറാനി ചായ റെഡി. നമ്മുടെ ബ്രെഡ് ബണ്ണ് നല്ല ഇതായിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് ക്രീം തേക്കാം. ബട്ടറും മിൽക്ക് മേഡും കൂടെ നമ്മൾ പിന്നെ ഇത് വെച്ചിട്ട് ബ്ലെൻഡർ വെച്ച് ഇതാക്കുമ്പോൾ നല്ലപോലെ ക്വാണ്ടിറ്റി ഉണ്ടാവും, നല്ല കട്ടിക്ക് ഇരിക്കുകയും ചെയ്യും. കടയിലുള്ളവരതാ ചേർക്കണമെന്നറിയില്ല. ചിലർ പാൽപ്പൊടിയും ബട്ടറും കൂടെ ചെയ്യാറുണ്ട്. വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊന്ന് ബ്രെഡ് റോസ്റ്റ് ഇങ്ങനെ ഇതാക്കി എടുക്കണമല്ലോ, ബട്ടറിന്റെ ബണ്ണ് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ ബൺ മസ്കയും ഇറാനി ചായയും നല്ല ടേസ്റ്റാണ്. പട്ട, ഏലക്ക, ഗ്രാമ്പ്, ഇഞ്ചിയിലൊക്കെ ഫ്ലേവർ നല്ല പോലെ ഉണ്ട്. ഞാൻ ഒരുപാട് ക്രീം എടുത്തില്ല, വെറുതെ വേസ്റ്റാണ്. ഇത്ര വേണ്ട എനിക്ക്. നല്ല ടേസ്റ്റ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഇത് ചായയിലൊന്ന് മുക്കിയിട്ട് കഴിക്കണമെങ്കിൽ നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റ് കേട്ടോ. അതല്ല കടയിലൊക്കെ ഇത്ര തിരക്ക്. നേരിയ മധുരം ഉണ്ടാവുള്ളൂ. മെയിൻ ബട്ടറും ആണ് കൂടുതലും ചേരണ, മിൽക്ക് മെയ്ഡ് കുറവ്. ഇപ്പം എല്ലാവരും കാണുന്നുണ്ടല്ലോ വീഡിയോ. ചായയിൽ മുക്കി കഴിക്കാൻ ടേസ്റ്റ് കൂടുതൽ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും സുഖമല്ലേ? അടുത്ത വീഡിയോ കാണാം. ടാറ്റ, ബൈ. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.